കേരളത്തിന്റെ തെരുവോരങ്ങളിലും പാടത്തും പറമ്പിലുമൊക്കെയായി കണ്ടുവരുന്ന ഈ ദൃശ്യങ്ങൾ നമുക്ക് പുതുമയല്ലായിരിക്കാം. നമ്മുടെയൊക്കെ ഗ്രാമപഞ്ചായത്തുകളിൽ വാർഡുകൾ തോറുമുള്ള കിടപ്പ് രോഗികളും കുഞ്ഞുങ്ങളും ഭിന്നശേഷിക്കാരുമൊക്കെ ഉപയോഗിച്ച ഡയപ്പറുകളാണ് ഇങ്ങനെ വലിച്ചെറിയപ്പെടുന്നത്. മഴക്കാലത്ത് ഇവയൊക്കെ ഒഴുകി ഒലിച്ചെത്തുന്നത് നമ്മുടെയൊക്കെ കുടിവെള്ളമായി മാറേണ്ട ജലസ്രോതസ്സുകളിലേക്ക് തന്നെയാണെന്ന് ആരും നമുക്ക് പറഞ്ഞു തരേണ്ടതോ പഠിപ്പിക്കേണ്ടതോ ഇല്ലല്ലോ. ഓരോ ഗ്രാമപഞ്ചായത്തുകളിലും നൂറുകണക്കിന് ഡയപ്പറുകളാണ് ദിവസേനയെന്നോണം ഈ വിധത്തിൽ മണ്ണിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് എന്നതാണ് വസ്തുത. ഭാവിയിൽ മാരകരോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന മാലിന്യപ്രശ്നം വേണ്ടവിധം പരിഹരിക്കാൻ നമ്മുടെ ഹരിതകർമ്മ സേനാ സംവിധാനങ്ങൾ കൊണ്ട് കഴിയാത്ത അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾ. ഈ സാഹചര്യത്തിലാണ് thrissur ജില്ലയിലെ elavalli grama panchayath ഭരണസമിതിയുടെ അന്വേഷണത്തെ തുടർന്നുള്ള ആധുനിക diaper incinerator സംവിധാനം ശ്രദ്ധിക്കപ്പെടുന്നത്.
Four R ടെക്നോളജീസിന്റെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീ വിദ്യരാജുമായിട്ടുള്ള പല രീതിയിലുള്ള സമ്പർക്കത്തിലൂടെയും അല്ലെങ്കിൽ സംസാരത്തിലൂടെയും ഇതിന് പരിഹാരം കാണാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു പദ്ധതിയാണ് elavalli model diaper destroyer എന്ന് പറയുന്ന ഈ പദ്ധതി. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന elavalli ഗ്രാമപഞ്ചായത്തിലെ എൻ്റെ വാർഡായിട്ടുള്ള മൂന്നാം വാർഡിലെ കുടുംബശ്രീ അംഗം ഈ ഡയപ്പറുകൾ എങ്ങനെ നശിപ്പിക്കുവാൻ സാധിക്കുമെന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്നത്.
നമ്മളെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഓരോ വയോധികരായിട്ടുള്ള അല്ലെങ്കിൽ കിടപ്പ് രോഗികളുടെയും ബുദ്ധിമുട്ട് ഈ diaper നശിപ്പിക്കുക. ഞങ്ങളെപ്പോലെ ഞങ്ങൾക്ക് നോക്കണ ആൾക്കാർക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. ഈ വീടും വീട്ടിൽ പറമ്പും സ്ഥലങ്ങളും ഇല്ലാത്തവർക്ക് ഇത് തീരെ പറ്റുന്നില്ല. അപ്പോൾ ആളുകളത് കുളം, തോട്, റോഡ് സൈഡുകളിലൊക്കെ കൊണ്ട് കളയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ മഴ പെയ്താലും ഒക്കെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ ഡയപ്പറുകളുടെ സംസ്കരണം എന്ന് പറയുന്നത്. കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ, അതുപോലെ തന്നെ കുട്ടികളുടെ diaper, ഇതൊക്കെ വലിച്ചെറിയപ്പെടുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. ഇത്തരം ഡയപ്പറുകൾ ശാസ്ത്രീയമായിട്ട് നമ്മൾ സംസ്കരിക്കാനുള്ള സംവിധാനത്തിന് വളരെയധികം മുതൽ മുടക്ക് വേണ്ടി വരികയാണ് ചെയ്യണത്. പുറമെന്ന് നമുക്ക് ഇൻസിനറേറ്ററുകൾ ലഭ്യമാണ്. പക്ഷേ തദ്ദേശീയമായി നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. എന്നാൽ അത് വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു incinerator നമ്മൾ ഡിസൈൻ ചെയ്യുക, രൂപകൽപ്പന ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ നേരിട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Diaper destroyer ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ തുകയ്ക്കുള്ള ഒന്നര കോടി രണ്ട് കോടി രൂപ ചെലവ് ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ ഇന്ന് ഉപയോഗപ്പെടുത്തുമ്പോൾ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിമ്മിണി ഉൾപ്പെടെ തുകയിൽ ഒതുങ്ങി ഒരു സാധാരണ ഗ്രാമപഞ്ചായത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആ പ്രദേശത്തെ മുഴുവൻ കിടപ്പ് രോഗികളുടെയും മറ്റു കുട്ടികളുടെയും ഡയപ്പറുകൾ സംഭരിക്കുന്നതിനും അത് സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് elavalli model diaper destroyer മുന്നോട്ട് വന്നിരിക്കുന്നത്. Thrissur pollution control ബോർഡിന്റെ എല്ലാ തലത്തിലുമുള്ള അനുമതി പത്രവും അതിന് ലഭ്യമായിട്ടുണ്ട്. അതിൽ നിന്നും പുറത്തേക്ക് ഗമിക്കുന്ന പുക ടെസ്റ്റ് ചെയ്യുകയുണ്ടായി, അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെള്ളം ടെസ്റ്റ് ചെയ്യുകയുണ്ടായി, ഇതിന്റെ ഭാഗമായി ലഭ്യമാക്കുന്ന അതിന്റെ ആഷ് ടെസ്റ്റ് ചെയ്യുകയുണ്ടായി. അത്തരത്തിൽ ടെസ്റ്റ് ചെയ്യപ്പെട്ട മുഴുവൻ സംവിധാനങ്ങളും പ്രകൃതിക്ക് അനുകൂലമാണ് എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വാതകങ്ങളെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് പ്രകൃതിക്ക് അനുകൂലമായ രീതിയിൽ വായു മലിനീകരിക്കപ്പെടാതെ, വെള്ളം മലിനമാകാതെ, അത് മണ്ണ് മലിനമാകാത്ത രീതിയിൽ മാതൃകാപരമായി ഈ സംവിധാനം മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ളത്.
ചൊവ്വാഴ്ച ദിവസമാണ് ഈ diaper കളക്ഷന് പോകുന്നത്. അപ്പോൾ പതിനാറ് വാർഡുകളെയും ജോയിന്റ് ചെയ്തുകൊണ്ട് നമ്മൾ സമയം ക്രമീകരിച്ച് പോയിന്റുകൾ നിർണയിച്ചുകൊണ്ടാണ് ഈ diaper കളക്ഷൻ നടക്കുന്നത്. രണ്ട് വാർഡിനെയും കൂടെ ജോയിന്റ് ആക്കിയിട്ട് ഒരു പോയിന്റ് നിർണ്ണയിക്കുകയും സമയം ക്രമീകരിച്ച് ഞങ്ങൾ diaper കളക്ഷൻ നടത്തുന്നു. ഞാൻ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ diaper കളക്ഷൻ നട നടത്തുന്ന സമയത്ത് എത്തിക്കാൻ കഴിയാത്തവർക്കായിട്ട് തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ വാതക ശ്മശാനത്തിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, നേരിട്ട് എത്തിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ഉൾഭാഗത്തുള്ള മെറ്റീരിയൽ വളരെ കുഴപ്പമില്ലാത്തതും എന്നാൽ അതിൻ്റെ പുറത്തുള്ള കവറാണ്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറ് മാത്രമാണ് pollution ഉണ്ടാക്കുന്നതാണ് ധാരണയുള്ളത്. നിലവിൽ നമ്മൾ കാഴ്ചയ്ക്ക് ഇപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ഉള്ള കാര്യം, ഉള്ളിലത്തത് പുറത്തേക്ക് വലിച്ചിടും, അതിൽ കുറച്ച് ഉപ്പിടുകയും ചെയ്ത് കഴിഞ്ഞാൽ അത് ചെറിയ നമുക്ക് കണ്ണിൽ കാണാണ്ടാവുന്നു. കണ്ണിൽ കാണാത്ത മുഴുവൻ നമുക്ക് പൊല്യൂട്ടന്റ് അല്ലാത്ത രീതിയിൽ ആണെന്ന് നമ്മൾ ഒരു തോന്നലുണ്ടാകാമെങ്കിലും ഇത് നേരെ ഇറങ്ങിപ്പോണത് നമ്മുടെ വാട്ടർ റിസോഴ്സുകളിലേക്കാണ് ഇറങ്ങിപ്പോണത്. elavalli പഞ്ചായത്തിലെ geo fox എന്ന് പറഞ്ഞിട്ടുള്ള പ്രസിഡന്റിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് നമുക്ക് ശരിക്കും ഒരു വാതിൽ തുറന്നു കിട്ടണത്. നമ്മൾ ആദ്യം കൊടുക്കുന്ന ഡിസൈൻ ശുചിത്വ മിഷനെ കൊണ്ട് നോട് പറയും. ശുചിത്വ മിഷൻ അത് അത് ചെയ്യാനായിട്ട് അനുമതി ജില്ലാ പഞ്ചായത്ത് മുഖേന അനുമതി തരികയും ഒക്കെ ചെയ്തു. ഇനി അതിൻ്റെ ഡിസൈൻ pollution control ബോർഡ് അംഗീകരിച്ചിട്ടുള്ളതാവണമെന്ന് ശുചിത്വ മിഷൻ പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ യൂണിറ്റിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അതിൻ്റെ pollution പരമാവധി കുറച്ചിട്ടാണ് ചെയ്തത്. കോംപ്ലിക്കേഷൻസും നമ്മൾ ഇല്ലാണ്ടാക്കിയത്. സെൻട്രൽ pollution control ബോർഡും അതുപോലെ തന്നെ സ്റ്റേറ്റ് pollution control ബോർഡും അംഗീകരിച്ചിട്ടുള്ള ഇൻസിനറേറ്ററിൻ്റെ, ബയോമെഡിക്കൽ ഇൻസിനറേറ്ററിൻ്റെ സ്റ്റാൻഡേർഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഏതൊരു ചെറിയ ഒരാൾക്ക് പോലും ഇതിൻ്റെ ഓപ്പറേഷൻ വളരെ ഭംഗിയായി നടത്താൻ പറ്റാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.